السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى، وسلام على عباده الذين اصطفى، لا سيما على حبيبه المصطفى صلى الله عليه وعلى آله وأصحابه وسلم تسليما كثيرا كثيرا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മളെയും നമ്മുടെ കൂട്ടുകുടുംബാദികളെയും ഗുരുനാഥന്മാരെയും സഹപാഠി സുഹൃത്തുക്കളെയും ശിഷ്യഗണങ്ങളെയും സ്നേഹിക്കുന്നവരെയും സ്നേഹിക്കപ്പെടുന്നവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ദിനം ഒരു നന്മ നൂറ്റി നാൽപ്പതാമത്തെ എപ്പിസോഡിലേക്ക് എത്തി നിൽക്കുന്നു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തിനാലാമത്തെ ഭാഗമാണിന്ന്. ഇന്നത്തെ വിഷയം ഖുറൈശി പ്രമുഖർ ഇസ്ലാമിലേക്ക് എന്നതാണ്. പറയാനും കേൾക്കാനും ഉൾക്കൊണ്ട് പാഠം മനസ്സിലാക്കി പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കും നിങ്ങൾക്കും നാമുമായി നന്മയിൽ ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് തരുമാറാവട്ടെ. സ്നേഹമുള്ളവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എല്ലാ സപ്പോർട്ടും ചെയ്ത് മനസ്സും ശരീരവും സമ്പത്തും സകല പ്രോത്സാഹനങ്ങളും സംരക്ഷണങ്ങളും കൊടുക്കേണ്ടതുപോലെ ഒക്കെ കൊടുത്ത് കൂടെ നിന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, നബിതങ്ങളോടൊപ്പം ചേർന്നു നിന്നു.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിസ്കാരം പഠിപ്പിക്കുന്നു. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്നു. സമയബന്ധിതമല്ല, നിർബന്ധമായ സാഹചര്യം അല്ല. അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏകാഗ്രചിത്തനായി പടച്ചവനിലേക്ക് ഇഴുകിച്ചേരാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിലേക്ക് കടക്കും. മനസ്സിൽ പ്രയാസമുണ്ടാകുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ആവശ്യം സമർപ്പിക്കേണ്ട സമയത്തിൽ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിലേക്ക് കടക്കും. ബീവി ഖദീജ റളിയല്ലാഹു അൻഹ നിസ്കരിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബീവി ഖദീജ റളിയല്ലാഹു അൻഹ എന്ന പ്രിയതമയ്ക്ക് നിസ്കാരം പഠിപ്പിച്ചു. ഇരുവരും നിസ്കരിക്കാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നു പൊയ്ക്കൊണ്ടിരുന്നു. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രിയതമ ബീവി ഖദീജ റളിയല്ലാഹു അൻഹായും നിസ്കരിച്ചു കൊണ്ടിരിക്കെ വീട്ടിലേക്ക് കടന്നു വന്നു ഒരു കൊച്ചുകുട്ടി. ആ കുട്ടിയുടെ പേരാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. കുറെ നേരം ആ കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി നോക്കി നിന്നു. ഓർമ്മ വെച്ച കാലം മുതൽ ബിംബങ്ങളുടെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ജനങ്ങളെ കണ്ടു പരിചയിച്ച അലിയിബിൻ അലിയിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പ്രത്യേകിച്ച് നിർമ്മിക്കപ്പെട്ട ബിംബങ്ങളൊന്നും സ്ഥാപിക്കപ്പെടാതെ യാതൊരു രൂപ ഭാവഭേദങ്ങളും മുമ്പിൽ സമർപ്പിക്കാതെ അദൃശ്യമായ ഏതോ ഒന്നിന്റെ മുമ്പിൽ സാഷ്ടാംഗ നിസ്കാരം നിർവഹിക്കുന്ന മഹാനായ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പ്രിയതമ ബീവി ഖദീജ റളിയല്ലാഹു അൻഹായെയും കണ്ടപ്പോൾ അലിയുൽ മുർത്തള റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലയോ മുഹമ്മദേ, പ്രവാചകരെ, അവിടുന്ന് ആരുടെ മുമ്പിലാണ് ഈ സുജൂദ് ചെയ്യുന്നത് എന്നൊന്ന് പറഞ്ഞു തരുമോ? ഇവിടെ പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അലി റളിയല്ലാഹു അൻഹു നബിതങ്ങളുടെ ഒരു കുടുംബാംഗമായിട്ട് ആ വീട്ടിൽ ഉള്ള സമയത്താണ് ഈ സാഹചര്യം. അതിന് സാഹചര്യം ഒരുക്കപ്പെട്ടത് അലി റളിയല്ലാഹു അൻഹുവിന്റെ ചെറുപ്പകാലം, കുഞ്ഞിപ്രായത്തിൽ തന്നെ പിതാവ് അബൂ താലിബ് സാമ്പത്തികമായ വല്ലാത്ത പരാധീനതയിലാണല്ലോ. ആ സമയത്ത് അബൂ താലിബിന് ഒരുപാട് മക്കളുണ്ട് എന്നതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന കാലം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിന്റെ സഹോദരനും നബിതങ്ങളുടെ പിതൃവ്യനുമായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ, അന്ന് മുസ്ലിമായിട്ടില്ല, മഹാനവറുകളെ കണ്ടിട്ട് പറഞ്ഞു, നമ്മുടെ പിതൃവ്യൻ അബൂ താലിബ് എന്നവര് ധാരാളം സന്താനങ്ങൾ ഉള്ളതുകൊണ്ട് കുടുംബ ഭാരം വല്ലാതെ വിഷമിക്കുന്നുണ്ട്, സാമ്പത്തികമായി കഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് അതിൽ ഏതാനും പേരെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ പിതൃവ്യനായ അബൂ താലിബിന് അല്പം ആശ്വാസം കിട്ടുമല്ലോ എന്ന് അബ്ബാസ് എന്നവരുമായിട്ട് ചർച്ച ചെയ്യുകയും റളിയല്ലാഹു അൻഹു അങ്ങനെ ചർച്ചയുടെ വിരാമം കുറിച്ചുകൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊച്ചുകുട്ടിയായിരുന്ന അലി റളിയല്ലാഹു അൻഹുവിനെ സ്വന്തം വീട്ടിൽ നിർത്തി വളർത്തിക്കൊണ്ടുവരാൻ തീരുമാനമെടുത്തു. ആ നിർത്തൽ നുബുവത്ത് വരെ നിലകൊണ്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അതേപോലെ അബ്ബാസ് എന്നവർ റളിയല്ലാഹു അൻഹു ജഅഫർ ബിൻ അബി താലിബ്, അബൂ താലിബിന്റെ മകനായ ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു കൊണ്ടുപോയി വീട്ടിൽ നിർത്തി പരിചരിച്ചു. കാലങ്ങളോളം അബ്ബാസ് എന്നവരുടെ വീട്ടിലായിരുന്നു ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു എന്ന് ചരിത്രത്തിലൂടെ പഠിക്കാൻ പറ്റുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് അലി എന്ന കൊച്ചുകുട്ടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഒരംഗമായി വളർന്നത്. പക്ഷേ ഈ നിസ്കാരം നടക്കുന്ന ഈ സാഹചര്യം, ഈ വീട്ടിലേക്ക് കടന്നു വന്ന കൊച്ചുകുട്ടി അലിയിന് അപ്പോൾ പന്ത്രണ്ട് വയസ്സായിരുന്നു പ്രായം എന്ന് ചരിത്രത്തിലൂടെ പഠിക്കാൻ സാധിക്കുന്നു. ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, അല്ലെങ്കിൽ മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാലങ്ങളായി കണ്ടുവന്നിരുന്നത് കരങ്ങൾ കൊണ്ട് നിർമ്മിച്ച ബിംബങ്ങളുടെ മുമ്പിൽ സാഷ്ടാംഗ നിസ്കാരം ചെയ്യുന്ന ഖുറൈശികളെയാണ്. അതേപോലെ ഉദിച്ചു വരുന്ന സൂര്യന്റെ മുമ്പിൽ നമിക്കുന്ന ജനങ്ങളെയാണ് കണ്ടുവരുന്നത്. അതേപോലെ ബഹുമാനിക്കപ്പെടുന്നതിന്റെ മുമ്പിൽ കീഴ്വണങ്ങുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. രൂപഭാവഭേദങ്ങളൊന്നും പ്രതിഷ്ഠിക്കപ്പെടാത്ത ഒരു മുറിയിൽ, യാതൊരു ബിംബങ്ങളും സ്ഥാപിക്കപ്പെടാത്ത ഈ മുറിയിൽ അദൃശ്യമായ ഏതോ ശക്തികളുടെ മുമ്പിൽ നിങ്ങൾ സുജൂദ് ചെയ്യുന്നത് അതൊന്ന് എനിക്ക് പറഞ്ഞു പഠിപ്പിച്ചു തരുമോ എന്ന് ആവശ്യപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കേറെ സന്തോഷമായി. പന്ത്രണ്ട് വയസ്സുള്ള അലി റളിയല്ലാഹു അൻഹുവിന് കൊച്ചു കുട്ടികൾക്ക് എങ്ങനെ സൗമ്യമായി പറഞ്ഞു പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കണം, അലി റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ കയറുന്ന രീതിയിൽ നബിതങ്ങൾ ദീനിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച്, സർവ വസ്തു സൃഷ്ടി സംഹാര കർത്താവായ അജയ്യനായ പ്രതാപശാലിയായ പടച്ച തമ്പുരാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിക്കപ്പെട്ട പ്രവാചകത്വത്തെ കുറിച്ച് പഠിപ്പിച്ചു, ജീവിത ദൗത്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു, മനുഷ്യനെ പടച്ചതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അലി റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ വല്ലാത്ത മാറ്റം പ്രകടമായി. ആ മാറ്റത്തിന്റെ അവസ്ഥ മുഖത്തിലൂടെ പ്രകടമാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലി റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തു, അല്ലയോ മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ പിതാവ് അബൂ താലിബുമായിട്ട് ഈ വിഷയം ഞാനൊന്ന് ചർച്ച ചെയ്തിട്ട് തീരുമാനമറിയിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധിച്ചിട്ടില്ല. ആവശ്യപ്പെട്ട കുട്ടിയോടാണ് കാര്യം പറഞ്ഞ് പഠിപ്പിച്ച് ഉപദേശിച്ചു കൊടുത്തത്. മനസ്സിൽ ഉൾക്കൊണ്ടു പിതാവുമായി ചർച്ച ചെയ്യട്ടെ എന്ന തീരുമാനത്തിൽ തൽക്കാലം ആ ഉപദേശത്തിന്റെ മജ്‌ലിസിൽ നിന്ന് പിരിഞ്ഞു. അലി റളിയല്ലാഹു അൻഹു കിടക്കുന്ന അലിയുടെ മുറിയിലേക്ക് പോയി. ആ രാത്രി അലി അസ്വസ്ഥനായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു, ഉറക്കം വരുന്നില്ല. കാലം ഇത്രയുമായി കരങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ബിംബങ്ങൾക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ശീലം, അതെ, ഉപ ഉപകാരം ചെയ്യുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാത്ത കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട മനുഷ്യകരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ബിംബത്തിന്റെ മുമ്പിൽ കരഞ്ഞു പറഞ്ഞ് സുജൂദ് ചെയ്യുന്നു. അത് യാതൊരു ഉപദ്രവങ്ങളും ആർക്കും നൽകുന്നില്ല, ഒരു ഉപകാരവും ചെയ്യുന്നില്ല. ഉദിച്ചു വരുന്ന സൂര്യന്റെ മുമ്പിൽ കൂപ്പ് കൈയോടുകൂടി നിൽക്കുന്ന ജനതയെ കണ്ടു ശീലിച്ച അലിയിൽ മുർത്തല്ല പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഉപദേശ നിർദ്ദേശങ്ങളും ദീനിനെ കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും പാരത്രികത്തെക്കുറിച്ചും പരിചയപ്പെടുത്തിയത് ചുരുങ്ങിയ സമയം കൊണ്ട് മനസ്സിൽ കൊത്തിവെച്ചതുപോലെയായി. രാത്രി ഉറങ്ങിയില്ല. ആ ഉറക്കിന് അസ്വസ്ഥതയുണ്ടായിരുന്നു. ഉറങ്ങുന്നതിന് ഏറെ ചിന്തിച്ചു. നേരം വെളുക്കുമ്പോ തീരുമാനമെടുത്തു. മഹാനായ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. സുബ്ഹാനല്ലാഹ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായ സന്തോഷം, ഏതൊരു വ്യക്തിയുടെയും സ്വാഭാവികമായ മനസ്സങ്ങനെയാണല്ലോ. ഒരു നന്മയുടെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോ ചുറ്റുപാടുമുള്ളവരിൽ നിന്നുള്ള പിന്തുണയും പ്രോത്സാഹനങ്ങളും ആത്മാർത്ഥമായ സമർപ്പണ ബോധത്തോടെയുള്ള സഹകരണവും പിന്താങ്ങലുകളും ഏറെ വളരാനും ഉയരാനും അത് പടർന്നു പന്തലിക്കാനും കാരണമാകുമല്ലോ. ആദ്യം തന്നെ പ്രിയതമയിൽ നിന്ന് കിട്ടിയ സന്തോഷം, ആ സന്തോഷത്തിന് ശേഷം പിന്നെ കിട്ടിയ വലിയ സന്തോഷമാണ് പന്ത്രണ്ട് വയസ്സുള്ള അലി എന്ന കൊച്ചുകുട്ടിയിൽ നിന്നുള്ള ഇസ്ലാമാ ഇസ്ലാമാശ്ലേഷണം. അലിയിനോട് ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിതാവുമായിട്ട് കൂടിയാലോചിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അലി പറഞ്ഞു റളിയല്ലാഹു അൻഹു, എന്നെ സൃഷ്ടിക്കുന്ന വിഷയത്തിൽ എന്റെ പിതാവ് അബൂ താലിബിനോട് അള്ളാഹു ഒരിക്കലും ആലോചിച്ചിട്ടില്ല. എന്നെ ഇനി ഒരിക്കൽ മരിപ്പിക്കുന്ന വിഷയത്തിലും എന്റെ പിതാവിനോട് ആലോചിക്കുമെന്ന ചിന്ത എന്റെ മനസ്സിലില്ല. അതുകൊണ്ട് വിശുദ്ധമായ ഇസ്ലാം എന്ന സത്യമതത്തിലേക്ക് കയറിക്കൂടുന്നതിന് എന്റെ പിതാവിനോട് എനിക്ക് ആ ആലോചിക്കേണ്ട ആവശ്യമില്ലെന്ന് എന്റെ ചിന്തയിലൂടെ ഞാൻ മനസ്സിലാക്കിയതിനാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ അള്ളാഹു ഉണ്ടല്ലോ, ആ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ വേറെ ആരുമില്ലെന്നും നിങ്ങൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ദൂതരാണെന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഷഹാദത്തു കലിമ ചൊല്ലി.
ഈ സാഹചര്യങ്ങളൊക്കെ കണ്ട് നോക്കി കൂടെ നിന്ന ഒരു കൊച്ചുകുട്ടി ആ വീട്ടിലുണ്ടായിരുന്നു, സയ്യിദ് ബിൻ ഉസാമ റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുപുത്രൻ സയ്യിദ് ബിൻ ഉസാമ. മൂന്നാമത് ഈ വിഷയം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി കാര്യം പിടികിട്ടിയ സയ്യിദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങൾ പിടിച്ചിട്ട് കലിമ പറഞ്ഞ് മുസ്ലിമായി. പരിശുദ്ധമായ ഖുർആനിലൂടെ പേരെടുത്തു പറയപ്പെട്ട ഏക സ്വഹാബിയാണ് സയ്യിദ് റളിയല്ലാഹു അൻഹു. ആ സയ്യിദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു. ചുരുക്കത്തിൽ കുടുംബത്തിലുള്ള ഭാര്യയും പ്രിയപ്പെട്ട അലിയും വളർത്തുപുത്രനായ ദത്തുപുത്രനായ സയ്യിദും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. കുടുംബത്തിൽ അഥവാ വീടിന്റെ ഉള്ളിൽ എല്ലാ സപ്പോർട്ടുകളും എല്ലാ പിന്തുണയും കൂടെ നിന്ന് പടച്ചവന്റെ മുമ്പിൽ നിസ്കരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മഹാനായ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ ഇത് പുറത്തേക്ക് എത്തിക്കണമെന്ന അതിയായ മോഹം. രഹസ്യമായിട്ടാണ് കാര്യങ്ങളുടെ നീക്കം. ബിംബാരാധനയിൽ ലയിച്ചു ചേർന്ന ജനങ്ങളുടെ മുമ്പിലേക്ക് ഇത് പെട്ടെന്നങ്ങ് പരസ്യപ്പെടുത്തിയാൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതിനപ്പുറത്തേക്കുള്ള ഒരു ഭാരമായി താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ പ്രതികരിക്കും. അതുകൊണ്ട് രഹസ്യമാണ്, രഹസ്യമായ സംസാരവും പ്രവൃത്തിയുമാണ് ഇത് ഏറ്റവും ഉചിതമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഓർമ്മപ്പെടുത്തി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തോഴനായിരുന്നു, വേണ്ടപ്പെട്ട ആത്മസുഹൃത്തായിരുന്നു അബൂബക്കർ ഇബ്നു അബി അബി ഖുഹാഫ അത്തൈമി റളിയല്ലാഹു അൻഹു. അബൂബക്കർ ഇബ്നു അബി ഖുഹാഫ സത്യസന്ധനാണ്, നീതിബോധമുള്ള ആളാണ്, മക്കയിലെ കച്ചവടക്കാരിൽ പ്രമുഖനാണ്, ആരോടും സൗമ്യമായി വർത്തിക്കുന്നവനാണ്, കർക്കശക്കാരനോ നിർബന്ധ ബുദ്ധിക്കാരനോ അല്ല. കച്ചവട വിഷയത്തിൽ അങ്ങേയറ്റത്തെ നീതിബോധത്തോടുകൂടി ഇടപെടും. ഏത് സാഹചര്യമാ? ചില പുറം നാട്ടുകാര് മക്കയിലേക്ക് വന്ന് ചില സാധനങ്ങൾ കൊടുത്ത് ആ കച്ച മക്കയിലെ കച്ചവടക്കാര് സാധനങ്ങൾ വാങ്ങി വിറ്റ് കഴിഞ്ഞാലും മറ്റ് നാട്ടുകാരാണ് അവിടെ സാധനം എത്തിച്ചതെങ്കിൽ അവർക്ക് പൈസ പോലും, യഥാർത്ഥ അർഹതപ്പെട്ട പൈസ പോലും കൊടുക്കാത്ത ആ കാലഘട്ടത്തിൽ നീതിയോടുകൂടി പ്രവർത്തിക്കുന്ന സത്യസന്ധനും കച്ചവടത്തിൽ അങ്ങേയറ്റം നിപുണനുമായ അബൂബക്കർ ഇബ്നു അബി ഖുഹാഫ അത്തൈമി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ ഉറ്റമിത്രമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് നേരിൽ കാണണമെന്നും അല്പം സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് ആളെ വിട്ടു. അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്നു. കാര്യത്തിന്റെ ഗൗരവം വളരെ ലളിതമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറ്റമിത്രമായ അബൂബക്കറിന്റെ അടുക്കൽ പറഞ്ഞു കേൾപ്പിച്ചു റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും നബിതങ്ങളും തമ്മിൽ രണ്ട് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ പ്രായത്തിൽ. നബിതങ്ങളെക്കാൾ രണ്ട് വയസ്സ് ഇളയതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതാണ് ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മുഹമ്മദിനെ കുറിച്ച് നന്നായി അറിയുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബി അബൂബക്കർ ബിൻ അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു പിന്നീടാണ് സിദ്ദീഖ് ആയി മാറിയത്. ഇൻഷാ അല്ലാഹ് പറയാം നമുക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കാലങ്ങളായി അറിയാം. അൽ അമീനാണല്ലോ, സത്യസന്ധനാണല്ലോ, വാഗ്ദാനം ലംഘിക്കാത്തവനാണല്ലോ, വിശുദ്ധ ജീവിതം നയിക്കുന്നവനാണല്ലോ, ആരെയും ആക്രമിക്കാതെ, അക്രമിക്ക് അക്രമികൾക്ക് കൂട്ടുനിൽക്കാതെ നീതി സംബന്ധമായ വിഷയങ്ങൾ സമൂഹത്തിന്റെ ഇടയിൽ നടപ്പിൽ വരുത്തുന്നവനാണല്ലോ. അതുകൊണ്ട് മുഹമ്മദിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. മഹാനായ അബൂബക്കർ ബിൻ അബീ ഖുഹാഫ റളിയല്ലാഹു അൻഹു കാര്യങ്ങൾ കേട്ടു, അധികം ചിന്തിക്കേണ്ടി വന്നില്ല, അധികം ആരോടും അധികം ആരോടും ആലോചിക്കാൻ സമയവും ചോദിച്ചില്ല. അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ പിടിച്ചിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. നബിതങ്ങൾക്കുണ്ടായ സന്തോഷത്തെ ഞാൻ വാക്കുകൾ വാക്കുകളിലൂടെ വിവരിച്ചാൽ അതൊരിക്കലും പൂർണ്ണമാവുകയില്ല എന്ന് എനിക്കറിയാം എന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അത്രത്തോളം നബിതങ്ങൾക്ക് സന്തോഷമായി. അബൂബക്കർ ജന ജന ജനങ്ങളാൽ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വമാണല്ലോ, ജനങ്ങൾ അംഗീകരിക്കുന്ന മഹൽ വ്യക്തിയാണല്ലോ, നീതിബോധമുള്ളവനാണല്ലോ, ഖുറൈശി പ്രമുഖന്മാരിൽ ഫസ്റ്റ് ഗ്രേഡ് അലങ്കരിക്കുന്ന വ്യക്തിത്വമാണല്ലോ. അതുകൊണ്ട് അബി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കൂടെ പ്രവർത്തിക്കാൻ ചേർന്നു വന്നതിൽ, ഇസ്ലാമിലേക്ക് കടന്നു വന്നതിൽ നബി തങ്ങൾ വല്ലാത്ത സന്തോഷം പ്രകടിപ്പിച്ചു. അതല്ലേ പിന്നീട് ഒരിക്കൽ പറഞ്ഞത്, അവ്വലുമൻ സദ്ദഖനീ അബൂബക്കർ, എന്നെ കൊണ്ട് എൻ്റെ കുടുംബ അംഗങ്ങൾ കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലുള്ളവർ കഴിഞ്ഞാൽ പിന്നെ പുറത്തുനിന്ന് ആദ്യമായിട്ട് എന്നെ അംഗീകരിച്ചത് പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നത് മഹാനായ അബൂബക്കർ ബിൻ അബീ ഖുഹാഫ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതിനുശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടതും നബി തങ്ങൾ സംസാരിച്ചതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹു മഹത്തുക്കളോടൊപ്പം സ്വർഗീയ സോപാനത്തിൽ കഴിഞ്ഞുകൂടാൻ നമുക്കും പടച്ചവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്തു ചെയ്തുവെന്നോ, ഇസ്ലാം സ്വീകരിക്കുക മാത്രമല്ല ചെയ്തത്, ജനങ്ങളിൽ ഉറ്റമിത്രങ്ങളായ ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു മഹാനവറുകൾക്ക്. അവരുടെയൊക്കെ അടുക്കൽ പോയി അവരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവരോട് താൻ ഇസ്ലാമിലേക്ക് കടന്നു ചെന്ന വിവരവും മുഹമ്മദ് റസൂലാണെന്ന് അംഗീകരിച്ച വിവരം അവരുടെ മുമ്പിൽ പ്രഖ്യാപിച്ചു. അവരോട് കാര്യത്തിന്റെ ഗൗരവം പറഞ്ഞു. ഈ ബിംബങ്ങളെ ഇങ്ങനെ മനസ്സോട് ചേർത്ത് വെച്ചിട്ട്, ജീവിതത്തോട് ചേർത്ത് വെച്ചിട്ട്, വീടിന്റെ ഉള്ളിൽ സമർപ്പിച്ച് പ്രതിഷ്ഠിച്ചിട്ട്, അതിന്റെ മുമ്പിൽ ജീവിതം സമർപ്പിച്ചിട്ട്, അതിന്റെ മുമ്പിൽ രക്തമൊലിപ്പിച്ച് ബലിദാനം നൽകിയിട്ട് ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ പാരത്രികത്തിലൊന്നും നേടാനില്ല എന്ന ബോധ്യപ്പെട്ട കാര്യം ഉറ്റമിത്രങ്ങളോട് ബോധ്യപ്പെടുത്തി കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അബൂബക്കർ സിദ്ദീഖ് എന്ന മക്കയിലെ പ്രമുഖനിൽപ്പെട്ട ഒരു കച്ചവടക്കാരൻ മറ്റ് കച്ചവടക്കാരോട് ഈ വിഷയങ്ങൾ സംസാരിച്ചപ്പോൾ അവർക്ക് അംഗീകരിക്കാതിരിക്കാൻ വഴിയില്ലാതെ വന്നു. അവർ കാര്യം യഥാവിധി ചോദിച്ചു മനസ്സിലാക്കി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പ്രമുഖരിൽ കുറെ പേരെ കൂട്ടിക്കൊണ്ട് നബിതങ്ങളുടെ സന്നിധിയിലേക്കെത്തി കാര്യങ്ങളെ ചോദിച്ചറിഞ്ഞു. നബിതങ്ങൾക്ക് ഏറെ സന്തോഷമായി. അബൂബക്കർ എത്ര സുന്ദരനാണെന്നറിയുമോ, എത്ര സുമുഖനാണെന്നറിയുമോ, എത്ര അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള വ്യക്തിയാണെന്നറിയുമോ, എത്ര മാന്യനാണെന്നറിയുമോ, എത്ര ഉന്നതനായ കുടുംബത്തിലെ അംഗമാണെന്നറിയുമോ? അബൂബക്കർ അബൂബക്കറിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയൊക്കെ നബിതങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചപ്പോൾ നബിതങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. കൂടെ വന്നവരൊക്കെ കാര്യങ്ങൾ തിരക്കി. നബിതങ്ങൾ അവർക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. പിന്നെ വിശുദ്ധമായ ഇസ്ലാമിലേക്ക് ഖുറൈശി പ്രമുഖരിൽ പലരും, നന്മയുടെ മനസ്സുള്ളവര് പലരും അവർ വിശുദ്ധമായ ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ തയ്യാറായി, നബിതങ്ങളെ അംഗീകരിക്കാൻ തയ്യാറായി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കം, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അടക്കം, ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു അടക്കം, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ, സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു അടങ്ങുന്ന സംഘം, അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ ധാരാളം ഖുറൈശി പ്രമുഖര് വിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഒരുപാട് സ്ത്രീകൾ വന്നു, ഒരുപാട് കുട്ടികൾ വന്നു, ഒരുപാട് പ്രായാധിക്യം ചെന്നവര് വന്നു, കുടുംബസമേതം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ജനങ്ങൾ കുടുംബസമേതം ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ അള്ളാന്റെ റസൂല് വല്ലാതെ സന്തോഷിച്ചു. ആ സന്തോഷം നിലകൊള്ളുമ്പോഴും മറുഭാഗത്ത് ഖുറൈശി പ്രമുഖന്മാരിൽ അബൂ ജഹലുണ്ട്, അബൂ ലഹബുണ്ട്, ഉത്ബത്തുണ്ട്, ഷൈബത്തുണ്ട്. നബിതങ്ങളുടെ പ്രിയപ്പെട്ട മരുമക്കൾ പോലും പ്രതിപക്ഷത്താണ്. സുബ്ഹാനല്ലാഹ്.
പ്രതിപക്ഷത്ത് അടങ്ങി ഒതുങ്ങി കഴിയുകയല്ല, കാലമിത്രയുമായി ആരാധിച്ചു പോന്നിരുന്ന ബിംബങ്ങളെ തച്ചുടയ്ക്കാൻ കൽപ്പിക്കുന്ന മുഹമ്മദിനെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇതിനു മുമ്പ് പലരും പ്രവാചകത്വം വാദിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവരുടെ വാദങ്ങൾ അസ്തമിച്ചു പോയിട്ടുണ്ട്. മുഹമ്മദിന്റെയും വാദം ഇതിങ്ങനെ നിലനിൽപ്പില്ലാത്ത വാദമാണ്. പോയവരൊക്കെ പോയി അനുഭവിക്കട്ടെ, അനുഭവിച്ചിട്ട് വേഗത്തിൽ തിരിച്ചു വരട്ടെ. അതായിരുന്നു അബൂലഹബിന്റെയും അബൂജഹലിന്റെയും ഒക്കെ മനസ്സിന്റെ ചിന്ത. പക്ഷേ ഖുൽ ജാഅൽ ഹഖ്ഖു വബത്തലൽ ഖുൽ ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. സത്യം സത്യമായി പുലരുകയില്ലേ, അസത്യം അസത്യമായി വേർതിരിക്കപ്പെടുകയില്ലേ? അതെ, സത്യമാണ് എപ്പോഴും സത്യമായി പുലരുന്നത്, ഉയരുന്നത്, വിജയിക്കുന്നത്, നിലനിൽക്കുന്നത്. അതെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് വിശ്വസിച്ച ഖുറൈശി പ്രമുഖര് നബിതങ്ങളോടൊപ്പം ഉറച്ച് ഉറച്ച മനസ്സോടുകൂടി ചേർന്ന് നിന്നു. അള്ളാഹു പറഞ്ഞതും കേട്ടതും അനുസരിച്ച് അമൽ ചെയ്യാൻ തൗഫീഖ് തരുമാറാവട്ടെ. ആ പരിശുദ്ധമായ ഇസ്ലാമിൽ അംഗത്വം ലഭിക്കാൻ, നമുക്കൊക്കെ അതിലൊരു സ്ഥാനം ലഭിക്കാൻ അന്ന് പ്രവർത്തിച്ച നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ത്യാഗം, സ്വഹാബത്തുകളുടെ ജീവിതം, പീഡനാനുഭവങ്ങൾ, അങ്ങനെ ഒരുപാട് തുടർച്ചയായി നമുക്ക് പറയേണ്ടതുണ്ട്. ഘട്ടം ഘട്ടമായി സമയബന്ധിതമായി ഇൻഷാ അല്ലാഹ് പറയാം. എല്ലാ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പറയാനുള്ളത്, നിങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ഈ എപ്പിസോഡുകൾ നിങ്ങളാൽ കഴിയുന്നവരിലേക്ക് നിർബന്ധമായിട്ടും എത്തിച്ചു കൊടുക്കണം. ഇടയ്ക്ക് ഇട ദിവസങ്ങളിൽ ചിലപ്പോൾ എൻ്റെ തിരക്ക് കാരണവും സ്ഥാപനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുന്നത് കാരണവും അതേപോലെ ഇടയ്ക്കിടയ്ക്ക് പല യാത്രകളും ഉള്ളതുകൊണ്ട് സാഹചര്യവശാൽ ചില ദിവസങ്ങളിൽ മുടങ്ങിപ്പോകുന്നുണ്ട്. അതിന് അതിനോട് നിങ്ങൾ ക്ഷമ പുലർത്തുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്ക് നേരിട്ട് എപ്പിസോഡ് കിട്ടാത്ത ദിവസങ്ങളിൽ നിങ്ങൾ യൂട്യൂബിൽ ഈ ഒന്ന് മുതൽ നൂറ്റി നാൽപ്പതിനിടയിലുള്ള ഏതൊക്കെ എപ്പിസോഡ് നിങ്ങൾക്ക് വിട്ടുപോയിട്ടുണ്ടോ അത് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഉദാഹരണം, ഒരു ദിനം ഒരു നന്മ എന്ന് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് ഏത് എപ്പിസോഡാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ എപ്പിസോഡ് ഇത്രാം നമ്പർ എന്ന് നിങ്ങൾ രേഖപ്പെടുത്തിയാൽ ആ എപ്പിസോഡ് നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബിൽ ലഭിക്കും. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ എപ്പിസോഡുകൾ പൂർണ്ണമായും കേൾക്കുക. കേൾക്കുന്നവർ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. കേൾക്കുന്നവർ ആ യൂട്യൂബിൽ കേൾക്കുമ്പോൾ അതിന് താഴെ കമന്റ് ബോക്സ് ഉണ്ട്, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഒരുപാട് ദുആ വസിയത്തുകൾ ഉണ്ടാകും. ആ ദുആ വസിയത്തുകൾ ആ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ നിർബന്ധമായും രേഖപ്പെടുത്തുക. ഒരു മാഷാ അല്ലാ എന്നോ ഒരു അൽഹംദുലില്ലാ എന്നോ, ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യാം. ലൈക്ക് ചെയ്യുന്നവർക്ക് ഡിസ്ലൈക്ക് ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടപ്പെട്ടില്ല എന്നത് അറിയിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അത് നിങ്ങളുടെ മനസ്സാണ്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഏതായാലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള തുടർ പ്രസംഗം ആദ്യാവസാനം നിങ്ങളെല്ലാവരും കേൾക്കണം, കേൾക്കാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഈ ഒരു നന്മയ്ക്ക് നിങ്ങളും കൂടി ഭാഗവാക്കാവണം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയുന്നു. അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ്, ഏത് എപ്പിസോഡാണോ എത്ര സമയമാണോ അത്രയും സമയം മതി നിങ്ങൾക്ക് കേൾക്കാൻ. ഇത് നിങ്ങളിലേക്ക് സമർപ്പിക്കാൻ മൂന്നും നാലും അഞ്ചും മണിക്കൂറുകൾ കഷ്ടപ്പെട്ടിരുന്ന് കിതാബുകൾ പരിശോധിച്ച് അതിന്റെ പരിപൂർണമായ അറിവ് കരഗതമാക്കി അത് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നതിന് ഒരുപാട് അധ്വാനമുണ്ട്. അധ്വാനമനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് പടച്ചവന് വലിയ ഫലം തരും. നിങ്ങൾ അതിന് ഒരു നന്ദി സൂചകമായി ചെയ്യേണ്ടത് അത് ഓരോ എപ്പിസോഡുകളും കൃത്യമായി ലൈക്ക് ചെയ്യുക, അതിൽ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ചെയ്യുകയും ചെയ്യാത്തവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയും ചെയ്യുക. അതിനോടൊപ്പം ഇത് ഞാൻ ഈ അയച്ചു തരുന്ന എപ്പിസോഡുകൾ യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്തിട്ടാണെങ്കിലും ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്ന ടൈപ്പിംഗ് പോസ്റ്റ് ആണെങ്കിലും നിങ്ങളാൽ കഴിയുന്ന ഗ്രൂപ്പുകളിലേക്കും ഫാമിലി അതേപോലെ കൂട്ട് ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, വ്യക്തികളിലേക്ക് ഷെയർ ചെയ്യുക. ഇത് ഈ ഇതിന്റെ നന്മയുടെ പ്രചാരണത്തിന് നിങ്ങളും ഭാഗഭാക്കാവുക. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക, നബിതങ്ങളുടെ മഹബ്ബത്ത് നേടിയെടുക്കുക, നടപടിക്രമങ്ങളെ ജീവിതത്തിൽ പകർത്തി പ്രവർത്തിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു വലിയ പ്രതിഫലം നമുക്കും നിങ്ങൾക്കും നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, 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 ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇത് ആദ്യാവസാനം കൃത്യമായി കേൾക്കുന്നവരെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇത് കേൾക്കാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. നബിതങ്ങളെ പിൻപറ്റിയവരിൽ, നബിതങ്ങളെ സ്നേഹിച്ചവരിൽ, നബിതങ്ങളോട് മഹബ്ബത്ത് വെച്ചവരിൽ, നാളെ പാരത്രികത്തിൽ സ്വർഗീയ സോപാനത്തിൽ നബിതങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരിൽ നീ ഞങ്ങളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും ഉൾപ്പെടുത്തണേ അല്ലാ. യൂട്യൂബിലൂടെ ഇത് കേൾക്കുമ്പോൾ അതിന്റെ കമന്റ് ബോക്സിലൂടെ ദുആ വസിയത്ത് ചെയ്യുന്നവരുണ്ട്, നിരന്തരം ചെയ്യുന്നവരുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ ചെയ്യുന്നവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന സകല ദുആകളിലും അവരെ പങ്കാളികളാക്കുന്നു, അവർക്ക് വേണ്ടിയും നിന്നോട് തേടുന്നു. അവരെയും ഞങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. മുത്തുനബിയെ പിൻപറ്റേണ്ടതുപോലെ പിൻപറ്റുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നോട് ചോദിച്ച എല്ലാ നന്മകളെ ഞങ്ങളും നിന്നോട് ചോദിക്കുന്നു പടച്ചവനെ. നബി തങ്ങൾ കാവല് തേടിയ എല്ലാ ശർറ് ബലാ മുസീബത്തിനെ തൊട്ട് ഞങ്ങളും കാവല് തേടുന്നു അല്ലാ.
അള്ളാഹുവേ, റബിയുൽ ആഖിർ പതിമൂന്നാണ് ഇന്ന്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കല്ലാറ് അലിയാർ ഉസ്താദ് അവറുകൾ മരണപ്പെട്ടതിന്റെ അഞ്ചാമത്തെ വർഷമാണിന്ന്. ആലുവ തെക്കേ വാഴക്കുളം ജുമാ മസ്ജിദിന്റെ പരിസരത്തുള്ള ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവൻ എന്റെ പ്രിയപ്പെട്ട ഉസ്താദാണ്. ഈ ഇൽമിന്റെ ബറക്കത്തിന്റെ പ്രതിഫലമാ മഹാനുഭാവനായ ഉസ്താദിന്റെ ഖബറിലേക്ക് നീ കൊടുക്കണേ റഹ്മാനെ. അറിവിന്റെ നിറകുടമായിരുന്നു, വിശുദ്ധിയുടെ ജീവിതമായിരുന്നു, മാതൃകാ മാതൃകാ ജീവിത ദൗത്യമായിരുന്നു. അള്ളാഹുവേ, മഹാനവറുകളെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളോട് ഏതൊക്കെ രീതിയിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തു അവരെല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞ് സ്വർഗം കണ്ട് മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا ربي صل عليه.